ഗോവിന്ദ ഡോ ഗോവിന്ദ, ഇതൊന്ന് കേക്കടോ. ഇനിയെങ്കിലും ഇമ്മാതിരി നാടകങ്ങൾ ചെയ്യുമ്പോ നിങ്ങളെ സംഗീത നാടക അക്കാദമിന്നോ അല്ലെങ്കിൽ സ്കൂൾ ഓഫ് ഡ്രാമയിന്നോ അടിമക്കമ്മികൾ അവിടെ ഉണ്ടാവും. സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചിലപ്പം അടിമക്കമ്മികൾ പഠിക്കും. സംഗീത നാടക അക്കാദമിയിൽ കുറെ അടിമക്കമ്മികളുണ്ട്. അവരെയൊക്കെ നിങ്ങൾ വിളിച്ചിട്ട് അവരെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിക്കണം. ഈ സംവിധാനം ശരിയായില്ല. ജോയ് മാത്യു പറയുന്നതാണ്. ഈ സംവിധാനം ഗോവിന്ദന്റെ ഈ അഭിനയം, ഗോവിന്ദന്റെ കൂടെ നിന്ന വേറെ ചില സഖാക്കന്മാരുടെ അഭിനയം, ഈ കേറി വരുന്ന ഈ വൃദ്ധന്റെ ഈ പെൻഷൻ 2000 രൂപയും കൊണ്ടുവരുന്ന പെൻഷന്റെ അഭിനയം ഒന്നും ശരിയായില്ല എന്നാണ് ജോയ് മാത്യു പറയുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഗോവിന്ദൻ ഇമ്മാതിരി പരിപാടികൾ ഇനി തുടരല്ലോ. നിങ്ങൾ ഇനിയും ഇമ്മാതിരി നാടക പരിപാടികൾ തുടരല്ലോ. അല്ലാതെ നിങ്ങൾക്ക് വികസനത്തെക്കുറിച്ചോ നാട്ടുകാരുടെ ക്ഷേമത്തെക്കുറിച്ചോ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് ആകെ പറയാനുള്ളത് ഈ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുക, പിന്നെ ഈ മാതിരി പെണ്ണ് കേസ് കൊടുക്കുക, പിന്നെ മാതിരി ഈ നാടകങ്ങൾ. അപ്പൊ നാടകങ്ങൾ നടക്കട്ടെ. അപ്പൊ ഇനി നാടകങ്ങൾ സംവിധാനം ചെയ്യുമ്പോൾ ഇമാതിരി വിവരമുള്ള ആൾക്കാരെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിക്കണം. പിന്നെ ചിലപ്പോൾ അന്തർദേശീയ നാടകോത്സവങ്ങളിൽ ബഹുമതിക്കാൻ വരെ സാധ്യതയുണ്ടായിരുന്നു. നിങ്ങൾ നല്ലൊരു ചാൻസല്ലേ നഷ്ടപ്പെട്ടത്. ഈ ഒരു നാടകം ഉണ്ടല്ലോ, ഈ നാടകം യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര ബഹുമതികളൊക്കെ നേടിയെടുക്കാമായിരുന്നു കേട്ടോ. നാടകമറിയാത്ത ഏതോ PR അടിമ സംവിധാനിച്ചതാവാനാണ് വഴി. അതുകൊണ്ടാണ് ഇത് പൊട്ടിപ്പോയത്. ഒന്നാമത് സ്ക്രിപ്റ്റ് ഒട്ടും നാടകീയത ഇല്ലാത്തതായി. നിങ്ങളുടെ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, സ്ക്രിപ്റ്റിനൊരു നാടകീയത ഇല്ല, നാടകീയത ഇല്ലാത്ത സ്ക്രിപ്റ്റാണ്. അതായത് ജോയ് മാത്യു തന്നെ അതിന്റെ അഭിപ്രായം പറയാണ്, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. അതായത് പെൻഷൻ കിട്ടിയ വയസ്സൻ കഥാപാത്രം പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും അരങ്ങിലേക്ക് വേച്ച് വേച്ച് വരണമായിരുന്നു കേട്ടോ. ഇനി മുതൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇയാൾ നേരിട്ട് സ്റ്റേജിലേക്ക് ഇങ്ങനെ മറ്റേ ആളിങ്ങനെ കയറ്റി വിടാൻ പാടില്ല. അത് ആൾക്കാർക്ക് ഒരു റിയാലിറ്റി തോന്നൂല. അപ്പൊ ഇനി മുതൽ ചെയ്യേണ്ടത് ഈ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ഈ വൃദ്ധൻ ഇങ്ങനെ വേച്ച് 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 ഇങ്ങനെ വരണം. അപ്പൊ ഇങ്ങനെ പശ്ചാത്തലത്തില് ഭയങ്കര മ്യൂസിക് ഇങ്ങനെ കൊടുക്കണം, ടൺ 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 എന്ന് പറഞ്ഞിട്ട് ഇയാളിങ്ങനെ വേച്ച് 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 ഇങ്ങനെ വരണം. അപ്പൊ എല്ലാ കണ്ണുകളും ഈ വൃദ്ധനിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. എന്നിട്ട് കൈപിടിച്ച് നടത്താൻ കൊച്ചുമക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പുതുതലമുറയുടെ ഒരു സിംബോളിക് ഇഫക്റ്റ് കിട്ടുമായിരുന്നു. ഗോവിന്ദ, അപ്പൊ എന്താ പറയുക, ഈ വൃദ്ധന്റെ നേരത്തെ നിങ്ങളെ സ്റ്റേജിലേക്ക് വൃദ്ധൻ മാത്രം വന്നത്, ഇനി അതാ, ഇനി അടുത്ത പരിപാടിക്ക് വൃദ്ധന്റെ കൈ പിടിച്ചിട്ട് ഒരു ചെറിയ കുട്ടി വരണം. ഈ വൃദ്ധന്റെ ഒരു പേരക്കുട്ടിയും കൂടി ഇങ്ങനെ വരുമ്പോണ്ടല്ലോ, ഇതിങ്ങനെ പുതിയ ജനറേഷനും ഈ പഴയ ജനറേഷനും തമ്മിലുള്ള ഒരു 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 സിങ്ക് ആവും. അപ്പൊ കുറേയും കൂടി ഇങ്ങനെ നമ്മളെ കോൾമയിർ ഇങ്ങനെ നമുക്ക് വരും. പിന്നെ ഈ വയസ്സൻ കഥാപാത്രത്തിന്റെ ആഹാര്യം, ആഹാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ പുട്ടടിയല്ല കേട്ടോ, ആഹാര്യം അതായത് നാടക ഭാഷയാണ്. ആഹാര്യം എന്ന് പറഞ്ഞാൽ ആ വേഷവിധാനം, ശരിയായില്ല. ആ വൃദ്ധന്റെ കണ്ടില്ലേ, നിങ്ങളാ വീഡിയോ കണ്ടില്ലേ? ആ വൃദ്ധന്റെ വേഷം അത് പോരാ, അങ്ങനെയല്ല. ഷർട്ട് ഇടാതെ, ഷർട്ട് പാടില്ല കേട്ടോ. ഇനി മുതലാണെങ്കിൽ ഇമ്മാതിരി വൃദ്ധന്മാരെ കൊണ്ടുവരുമ്പോ ഷർട്ട് ഇടിപ്പിക്കരുത്, ശ്രദ്ധിക്കണേ. ഷർട്ട് ഇടാതെ തലയിലൊരു പാളത്തൊപ്പി വേണം. കയ്യിൽ വാച്ച്, ഇയാളുടെ കയ്യിൽ വാച്ച് ഉണ്ട്, വാച്ചൊന്നും പാടില്ല കേട്ടോ, വാച്ചൊന്നും പാടില്ല. എന്താണ് ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ ഗോവിന്ദ? ചെങ്ങനിക്കായാലോ? അപ്പൊ വാച്ച് പാടില്ല. ഡബിൾ മുണ്ടിന് പകരം മുഷിഞ്ഞ തോർത്തുമുണ്ടായിരുന്നെങ്കിൽ കസറുമായിരുന്നു. മുഷിഞ്ഞ തോർത്തുമുണ്ട്, നല്ല ഇങ്ങനെ അഴുക്കൊക്കെ പിടിച്ച, ചേറ് പിടിച്ച, പാടത്തെ ചെളിയൊക്കെ ഉള്ളൊരു തോർത്തുമുണ്ട് എടുത്തിട്ട് ഷർട്ട് ഇടാതെ പാളത്തൊപ്പി വെച്ചിട്ടുള്ള വയസ്സൻ വേണം വരാൻ. വയസ്സന്റെ കയ്യില് പിടിച്ചിട്ട് വിരലിൽ പിടിച്ച ആരും വേണം, ഇയാളുടെ പേരക്കുട്ടി, ചെറിയൊരു കുട്ടി വേണം കേട്ടോ. ആ കുട്ടിക്ക് ട്രൗസർ ഒന്നും വേണ്ട, അങ്ങനെ ഒരു നഗ്നനായ കുട്ടി വരട്ടെ. എന്നിട്ട് ഇനി അഭിനയത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോവിന്ദൻ മാഷ് ഒഴിച്ച് സഹനടന്മാർ ആരും നന്നായില്ല. ഈ ഗോവിന്ദന്റെ കൂടെ ജോയ് മാത്യു ഗോവിന്ദൻ മാഷ് എന്നാണ് പറയും കേട്ടോ. ജോയ് മാത്യു ഗോവിന്ദൻ മാഷോടുള്ള സ്നേഹം കൊണ്ട് മാഷ് എന്ന് പറയാണ്, തൽക്കാലം നമുക്ക് മാഷ് എന്ന് പറയാം. അപ്പൊ ഗോവിന്ദൻ മാഷിന്റെ കൂടെ ആരാളുള്ളത്? മെഹബൂബോ ആരൊക്കെയുണ്ട്? ഈ ജില്ലാ കോഴിക്കോട് ജില്ലയുടെ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ഉണ്ട്. അവരുടെ അഭിനയം തീരെ ശരിയായില്ല. അവരും കൂടി, കാരണം ഈ നാടകത്തില് രണ്ട് കഥാപാത്രങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ മൂന്നാമത് ഡയലോഗ് ഇല്ലെങ്കിലും അയാൾ ഇതിലേക്ക് ശ്രദ്ധിക്കണം, കാരണം അതാണ് ഒരു സ്റ്റേജ് എഫക്ട് ഉണ്ടാവുക. അപ്പൊ അതിനി മുതൽ ശ്രദ്ധിക്കണേ. പിന്നെ വയസ്സൻ കഥാപാത്രമാകട്ടെ പഠിച്ച ഈ വയസ്സൻ കഥാപാത്രം ഡയലോഗ് അയാൾ മറന്നു. അയാൾ കൃത്യമായിട്ട് ഡയലോഗ് പറഞ്ഞില്ല, ഡയലോഗ് അയാള് മറന്നു. പ്രോംപ്റ്റർ ഉള്ളത് കൊണ്ട് ഒരുവിധം രക്ഷപ്പെട്ടു. പിന്നെ ഈ പ്രോംപ്റ്റർ അങ്ങേപ്പുറത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് ഇയാൾ ഒരുവിധം തെറ്റാതെ ഇനി ഈ പ്രോംപ്റ്റർമാർ വേണ്ട, നിങ്ങൾ ശരിക്കും പഠിപ്പിക്കണം, ശരിക്കും പഠിപ്പിക്കണം. കോൺഗ്രസിനൊക്കെ നന്നായി കുറ്റം പറഞ്ഞിട്ട് അമ്മാതിരി ഡയലോഗ് പഠിപ്പിച്ചിട്ട് വേണം നിങ്ങൾ സ്റ്റേജിൽ കേട്ടാട്ടോ. ഇനി നാടകത്തിന്റെ അന്ത്യരംഗം കുറച്ചുകൂടി ഉജ്ജ്വലമാക്കാമായിരുന്നു. എങ്ങനെയാണെന്നറിയോ? ഈ വയസ്സൻ കഥാപാത്രത്തിന് സൈഡ് കർട്ടന്റെ മറവിൽ കൂടി ഒരു ചുവന്ന കൊടി കൊടുക്കുകയും അയാൾ പാടുപെട്ട് അത് പൊക്കി ഇനി ഞാനും നിങ്ങളുടെ പാർട്ടിയിലാ എന്ന് പറയുമ്പോ കൂടെയുള്ള കൊച്ചുകുട്ടി ഞാനുമുണ്ടപ്പൂപ്പാ എന്ന് പറയണം. ഒന്ന് ആലോചിച്ചോക്കേട്ടെ, എന്ത് രസമുണ്ടാവും അല്ലേ? ഈ വൃദ്ധന്റെ കയ്യിലേക്ക് ഒരു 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 ചുവന്ന കൊടി കൊണ്ട് കൊടുക്കുക, ചുവന്ന കൊടി വൃദ്ധനെടുത്ത് ഇങ്ങനെ ഇങ്ങനെ പൊന്തിക്കുക, എന്നിട്ട് പറയാണ് ഞാനും ഇതാ വരുന്നു നിങ്ങളുടെ പാർട്ടിയിലേക്ക്. അപ്പൊ ഈ ചെറിയ കുട്ടി പറയാ അപ്പൂപ്പാ ഞാനുമുണ്ടേ എന്ന് പറയുന്നു. എന്ത് രസമായിരിക്കും അറിയോ? എന്ന് പറഞ്ഞ് കൊടിയുടെ വടി ഈ കുട്ടി ഇങ്ങനെ തൊടുമ്പോ ഉണരുവിൻ സഖാക്കളെ, അങ്ങനെ ആ സ്റ്റൈലിലുള്ള ഒരു അടിപൊളി പാട്ട് അല്ലേ? ഈ വൃദ്ധൻ ഇങ്ങനെ കൊടി ഇങ്ങനെ പൊന്തിക്കുന്നു, കുട്ടി ഇങ്ങനെ വടീന്റെ അടിയിൽ ഇങ്ങനെ പിടിക്കുന്നു, അപ്പൊ ഇങ്ങനെ പശ്ചാത്തലത്തിൽ നിന്ന് ഉണരുവിൻ സഖാക്കളെ അല്ലെ, അമ്മാതിരി ഒരു പാട്ടും കൂടിയുണ്ട് വന്നാണ്ടല്ലോ. കർട്ടൻ വീഴുന്നതിന് മുമ്പ് രംഗത്തുള്ള എല്ലാവരും വയസ്സൻ പിടിച്ചു പൊക്കിയ കൊടിയിലേക്ക് നോക്കി മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്ന ഒരു പോസ് അങ്ങനെ കിട്ടുമായിരിക്കില്ലേ? അതായത് കർട്ടൻ ഇങ്ങനെ താന്ന് വരുമ്പോ സ്റ്റേജിലും സദസ്സിലൊക്കെ ഉള്ള എല്ലാ ആൾക്കാരും ഇങ്ങനെ മുഷ്ടി ചുരുട്ടി ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ ഇങ്ങനെ സോറി, മുഷ്ടി ചുരുട്ടി ഇങ്ങനെ അങ്ങനെ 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 ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ബലം പ്രയോഗിച്ച് ഇങ്ങനെ പിടിക്കണം. അങ്ങനെ വേണം ഈ കർട്ടൻ ഇങ്ങനെ താഴാൻ. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, താൻ കൊടുത്ത കാശ് ഗോവിന്ദ മാഷ് അത് ഭയങ്കര വിറ്റാട്ടോ. അതായത് ഈ വൃദ്ധനായി അഭിനയിക്കുന്ന കഥാപാത്രം ഒരു കാര്യം ചെയ്യണം. ഗോവിന്ദ മാഷ് ഈ 2000 രൂപ തിരിച്ചു കൊടുക്കല്ലോ. തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് 2000 മുഴുവനുണ്ടോ, 2 4 500-ന്റെ 4 നോട്ടുണ്ടോ എന്ന് മൂപ്പരിങ്ങനെ തപ്പി വെക്കാനും പാടില്ല. അതെന്തായാലും ഗോവിന്ദ മാഷ് കൊടുക്കും. ഇതിന്റെ ഇടയിൽ ഈ വൃദ്ധൻ കൊടുക്കുന്ന, വൃദ്ധൻ 4 500-ന്റെ നോട്ട് കൊടുത്തിട്ട് തിരിച്ച് എനിക്ക് 4 എണ്ണം തന്നെ കിട്ടിയിട്ടുണ്ടോ എന്ന് മൂപ്പരിങ്ങനെ നോക്കുന്നുണ്ട്. അമ്മാതിരി നോട്ടൊന്നും പാടില്ല കേട്ടോ. അങ്ങനെ നോട്ടൊന്നും പാടില്ല, അങ്ങനെ ചെറിയ തെറ്റുകളൊന്നും പാടില്ല. ഇത് ചെറിയ പിഴവുകളാണ്. ആ പിഴവുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റാം. നിസ്സാരമായ ഈ പിഴവുകൾ ഉണ്ടെങ്കിലും സ്വാഭാവിക അഭിനയത്തിനുള്ള ഒരു സ്പെഷ്യൽ അവാർഡിന് ശുദ്ധഹൃദയനായ ഗോവിന്ദ മാഷ് അർഹനാണ്. ജോയ് മാത്യു പറയുന്നത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഗോവിന്ദ മാഷിക്ക് ഒരു അവാർഡിന് അർഹതയുണ്ട്. ഗോവിന്ദ മാഷ് കലക്കി, ഗോവിന്ദ മാഷ് കലക്കി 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 എന്നാണ് ജോയ് മാത്യു പറയുന്നത്. ഗോവിന്ദ മാഷേ, ജോയ് മാത്യു പറഞ്ഞുകൊണ്ടാണ് ഞാനും ഗോവിന്ദ മാഷേ എന്ന് വിളിക്കുന്നത്. അല്ല, എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല. ഗോവിന്ദ മാഷേ, ജോയ് മാത്യു എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിന്റെ അല്ലെ മലയാളികളുടെ പ്രിയപ്പെട്ട നാടക പ്രവർത്തകൻ പറയുകയാണ്, ഗോവിന്ദ മാഷിന്റെ അഭിനയം കലക്കിന്ന് കിടുവാണെന്ന്. പൊളിച്ചോ, പൊളി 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 മാഷേ പൊളി, അല്ലേ? ഹാ ഹാ, എന്താണ് അഭിനയം. അതുകൊണ്ട് ഒരു അവാർഡൊക്കെ മാഷിക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നാടകങ്ങൾ ഇനിയും വേണം. എല്ലാവരോടും പാർട്ടി സഖാക്കന്മാരോട് പറയാണ്, ഇനിയും നാടകം വേണം. തെരഞ്ഞെടുപ്പിന് ഇനി 3 മാസമുണ്ട്. നാട് നീളെ ഇതേപോലുള്ള നാടകങ്ങൾ ഉണ്ടാവട്ടെ. നാടകങ്ങളിലൂടെ വളർന്ന പാർട്ടിയാണല്ലോ നമ്മുടെ പാർട്ടി എന്ന ബോധം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ പാർട്ടി ജനങ്ങളിലേക്ക് ഇറങ്ങിയത്, വളർന്നത് നാടകങ്ങളിലൂടെയാണ്. അതുകൊണ്ട് നമുക്കിനിയും നാടകങ്ങൾ വേണം. അതുകൊണ്ട് നമ്മുടെ പാർട്ടി നാടകങ്ങളിലൂടെ വളർന്ന പാർട്ടിയാണല്ലോ നമ്മുടെ പാർട്ടി എന്ന ബോധം പാർട്ടി നാടകക്കാർക്ക് വേണം. പാർട്ടിയിലെ നാടകക്കാർക്ക് ഈ ബോധം വേണം. അങ്ങനെയാണെങ്കിൽ മണിശങ്കര അയ്യര് പറഞ്ഞാലും ഇല്ലെങ്കിലും, മണിശങ്കര അയ്യർ അങ്ങനെയാണല്ലോ പറഞ്ഞത്. മണിശങ്കര അയ്യര് പറഞ്ഞത് പിണറായി വിജയൻ തന്നെ വരും, ഇത് പണ്ട് രാജീവ് ഗാന്ധിയുടെ എന്താ പറയാ സ്വപ്നം പോലെയാണ്, രാജീവ് ഗാന്ധി ഉദ്ദേശിച്ച പോലെയൊക്കെയാണ് മൂപ്പര് ഭരിക്കുന്നത്, അതുകൊണ്ട് മൂന്നാമതും വരുമെന്ന് ആരാ പറഞ്ഞത്? പഴയ കോൺഗ്രസ്സുകാരനായ മണിശങ്കര അയ്യർ പറഞ്ഞ പോലെ വരണമെങ്കിൽ ഗോവിന്ദ കാരണഭൂതമേ, ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇമാതിരി പാകപ്പിഴവുകൾ പാടില്ല. നല്ല നല്ല നാടകങ്ങൾ, നല്ല ആൾക്കാർക്ക് ഇത് കാണുമ്പോ ഇങ്ങനെ സീതിയാജി പറഞ്ഞ മാതിരി നല്ല കോൾമയിർ, അമ്മാതിരി മയില് വരുന്ന, അമ്മാതിരി കോൾമയിർ വരുന്ന എന്ത് വരണം, നാടകങ്ങളാണ് നിങ്ങൾ അവതരിപ്പിക്കേണ്ടത് എന്ന് ജോയ് മാത്യു പറയുകയാണ്. ഓ, ജോയ് മാത്യുവിന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം കേട്ടോ.
ജോയ് മാത്യുവിന് നിങ്ങളെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണം. കാരണം ഇത്രയും നല്ല ഒരു നിർദ്ദേശം, ഇത്രയും നല്ല നിങ്ങളുടെ പാകപ്പിഴവുകളൊക്കെ കണ്ടെത്തി നിങ്ങളെ തിരുത്തിക്കൊണ്ട് നിങ്ങളെ അടുത്ത മൂന്നാം തവണയും നിങ്ങൾ അധികാരത്തിലെത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ജോയ് മാത്യുവിനെ വിളിക്കണം. ജോയ് മാത്യുവിനെ നിങ്ങളൊരു പൊന്നാട അണിയിക്കണം. അതാണ് എൻ്റെ ഒരു ഇത്. അതായത് ജോയ് മാത്യു ആണ് നിങ്ങളെ ഇങ്ങനെ ഒരു നാടക കളരിയിലൂടെ, നാടക അവതരണത്തിലൂടെ നിങ്ങളെ മൂന്നാമതും അധികാരത്തിൽ എത്തിച്ചത്. അന്നേരം കാല് മാറരുതേ. അന്നേരം പിന്നെ ഞങ്ങളെ കാരണഭൂതത്തിന്റെ മഹത്വം കൊണ്ടാണെന്ന് പറയരുത്. മൂന്നാം തവണ നിങ്ങൾ കേരളത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾ ഇത്തരം നാടകങ്ങളിലൂടെ ആയിരിക്കും. ഇത്തരം നാടകങ്ങൾ ഫലപ്രദമായി അവതരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ നൽകിയ ജോയ് മാത്യുവിനെ നിങ്ങൾ മറക്കരുത് എന്ന് ഒരു തവണ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി നാടക വാർത്തകൾ അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.